ഈ ഒരു വാഷിംഗ് മെഷീൻ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും?
2500.
വെറും 2500 രൂപക്കാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ.
ഇത് നമുക്ക് 8500.
8500 എയറിനാണ് വരുന്നത്.
അതെ,
അത്യാവശ്യം ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് നമുക്ക് 8 റുപ്യ റേഞ്ചിൽ ചെയ്തു.
വെറും 8000 രൂപക്കാണ് ഈ ഒരു ഫ്രിഡ്ജ് കൊടുക്കുന്നത് അല്ല? ഷോപ്പിൽ നോക്കുമ്പോൾ ഏകദേശം പകുതിന്റെ അടുത്ത് വരുന്നുണ്ട്.
പകുതിൻ്റെ അടുത്ത് വരണുള്ളൂ.
ഇത് അതേപോലെ തന്നെ എയറിന്റെ ആണ് വരുന്നത്.
1 ton 5 star.
1 ton 5 star ആണ്, 23,000 രൂപക്ക് കേട്ടോ. ഡിയർ ഫ്രണ്ട്സ്, ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ സാധാരണക്കാരനൊക്കെ ഗൃഹോപകരണം നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൽ അപ്പുറം അത്രയും വിലക്കുറവിലാണ് നമുക്കിവിടെ ഗൃഹോപകരണങ്ങൾ കിട്ടുന്നത്. TV, fridge, washing machine, AC ഒക്കെ ഏറ്റവും ചെറിയ പ്രൈസിന് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റംസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹെലൻ ഇലക്ട്രോണിക്സ്. ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള കൊമ്മിണിപ്പറമ്പ്, നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് വരുന്നത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഷമീർക്കയാണ്. ഷമീർക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീർക്ക, നമുക്ക് പുതിയൊരു സംരംഭം തുടങ്ങിയതാണ് അല്ലേ? നിലവിൽ ഹോൾസെയിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ
അപ്പൊ നമ്മൾ ഹോൾസെയിൽ കാര്യങ്ങൾക്ക് ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇത്തരം ഒരു സ്ഥാപനം തുടങ്ങുന്നവരെ സംബന്ധിച്ചും ഒരു സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരും.
അതെ,
സോ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അങ്ങനെ ഗൃഹോപകരണം കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നേരെ നമുക്ക് ഡീറ്റെയിൽസുകൾ എടുക്കാം. പക്ഷേ നമ്മുടെ വാഷർ കാര്യങ്ങളെല്ലാം വരുന്നത് ഇത് എത്ര കിലോനാണ് വരുന്നത്? 6.5 കിലോനല്ല.
6.5 കിലോന്.
അപ്പോൾ നമുക്ക് വാഷർ മാത്രമാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത് പെട്ടെന്ന് അലക്കുന്നതിന്. ഈ ഒരു വാഷിംഗ് മെഷീൻ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും?
2500.
വെറും 2500 രൂപക്കാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ. അടുത്ത തവണ നമുക്ക് 2 യൂണിറ്റ് വരുന്നുണ്ട്, സ്പിന്നും വരുന്നുണ്ട്, വാഷിങ്ങും വരുന്നുണ്ട്. ഇത് എത്ര kg വരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്?
ഇത് നമുക്ക് 6.5 കിലോന്.
6.5 കിലോ തന്നെ വരുന്നത്.
ഇത് 5 റുപ്യ റേഞ്ചിൽ നമുക്ക്.
വെറും 5000 രൂപക്കാണ്, അതായത് നമുക്ക് ഏറ്റവും ചെറിയ പ്രൈസിന്. അതേപോലെ ഇത് വാഷർ, ഇത് 2500 അല്ലേ?
2500.
അതായത് സിംഗിൾ ഡോറുകൾ ഫ്രിഡ്ജുകൾ വരുന്നുണ്ട്
സിംഗിൾ ഡോർക്ക് നമുക്കൊരു 8500 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
8500 മുതൽ അല്ലേ?
ആ,
ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്?
ഇത് 190.
190 വരുന്നത് അല്ലേ?
അതെ അതെ,
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 10,500.
10,500-ന് ചെയ്യാൻ പറ്റും.
സ്റ്റാൻഡ് ടൈപ്പാണ്.
ഓക്കെ. പിന്നെ ഇതിന് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 8500.
8500 എയറിനാണ് വരുന്നത്.
അതെ
അത്യാവശ്യം ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഏറ്റവും ചെറിയ പ്രൈസിനുള്ള ഒരു ഐറ്റം അല്ല? ഇത് എത്ര നമുക്ക് ചോദിക്കുന്നത്?
അതെ, ഇത് നമുക്ക് 8 റുപ്യ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
വെറും 8000 രൂപക്കാണ് ഈ ഒരു ഫ്രിഡ്ജ് കൊടുക്കുന്നത് അല്ല? ഇത് നമുക്ക് ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 9 റുപ്യ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
വെറും 9000 രൂപ അല്ല? അതേപോലെ തന്നെ ഒരു പിന്നെ BMR fridge വരുന്നുണ്ട്. താഴെയാണ് ഇതിന്റെ ബോട്ടാണ് ഫ്രീസർ കാര്യങ്ങൾ വരുന്നത്. ഇത് ഹെയർ ആണ്. ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നമുക്ക്
ലിറ്റർ 237 ലിറ്റർ.
230. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 16 റുപ്യ റേഞ്ചിൽ ചെയ്തു.
വെറും 16 രൂപ അല്ലെ?
ആ,
ഏകദേശം നമുക്ക് പുതിയൊരു ഷോപ്പിൽ നോക്കുമ്പോൾ ഏകദേശം പകുതിന്റെ അടുത്ത് വരുന്നുണ്ട്.
പകുതിൻ്റെ അടുത്ത് വരണുള്ളൂ.
ഇത് അതേപോലെ തന്നെ എയറിന്റെ ആണ് വരുന്നത്.
ആ, 328 ലിറ്റർ ആയിരുന്നു.
2 സ്റ്റാർ ആണ് വരുന്നത്. 328 ഫുള്ളി ഗ്ലാസ് ആണ് ഇതിന്
ഫുള്ള് ഫ്രഷ് സാധനങ്ങളാട്ടൊക്കെ.
ഓക്കെ വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 21 റുപ്യ.
വെറും 21,000 രൂപ അല്ലേ? ഇനി ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കലി അത്യാവശ്യം നമുക്ക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസ് വരുന്നുണ്ട്. 6.5 കിലോന് ഹെയർ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
10 റുപ്യ റേഞ്ചിലേക്ക്.
വെറും 10,000 രൂപ. അതൊരു ഫ്രഷ് നോക്കുന്ന ഏകദേശം 20-ന് മുകളിൽ പോകുന്ന ഐറ്റം ആണ്.
ആ അതെ, ആ
വെറും 10,000 രൂപക്കാണ് 6.5 കിലോന് കേട്ടോ. Then വീണ്ടും നമുക്ക് ഇതിന്റെ ഹെയറിന്റെ തന്നെ 6.5 kg വേറൊരു മോഡല്, ഇതും സെയിം റേറ്റ് തന്നെ വരുന്നത്, Same rate.
സെയിം റേറ്റ് തന്നെ.
ഇനി നമ്മൾ ബ്ലൂ സ്കൈന്റെ 7.5 കിലോ വരുന്നുണ്ട്. അത് ഫുൾ ബ്ലാക്ക് ആണ്, ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല. അത്യാവശ്യം നമുക്ക് ലാസ്റ്റിങ് വരുന്നൊരു മോഡൽ ഇല്ല.
അതെ അതെ, 8,500-ന് നമുക്ക്
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? വെറും 8,500-നാണ് 7.5 കിലോന് അല്ലേ?
7 കിലോ.
ഇനി അതേപോലെ നമുക്ക് AC വരുന്നുണ്ട്, ഹെയറിന്റെ ആണ്.
5 star, 1 ton 5 star.
ഇത് എത്ര ടണ്ണാണ് വരുന്നത്? 1 ton 5 star ആണ്. സോ നമുക്ക് കുറഞ്ഞ കറണ്ട് ചാർജ് കാര്യങ്ങൾ വരുള്ളൂ.
അതെ അതെ, കുറഞ്ഞ ഫിറ്റിംഗ് അടക്കി നമുക്ക് 26 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ഫിറ്റിംഗ് അടക്കം എത്ര രൂപ വരും നമുക്ക്? വെറും 26 രൂപക്ക് ഫിറ്റിംഗ് അടക്കം ചെയ്ത് തരും അല്ലേ? അതേപോലെ ഫാൻ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്? സ്റ്റാൻഡ് ഫാൻ ആണ് വരുന്നത്,
ആ സ്റ്റാൻഡ് ഫാനാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു 1,600-ന് ചെയ്ത് കൊടുക്കാം.
1,600. ഇതൊരു ബ്ലാക്ക് വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 850 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
വെറും 850 രൂപക്ക് കേട്ടോ. പിന്നെ അതിന് ടർബോ സ്കൈല്, അതും 7 കിലോന്റെ ഒനീഡന്റെ ആണ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 7,500.
7,500 വരുന്നുണ്ട് അല്ലേ?
ആ
ഇത് 10 കിലോനാണ് വരുന്നത്. അത്യാവശ്യം വലിയ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതെങ്ങനെയായിരുന്നു?
ഇത് Semi automatic.
സെമിയാണ് വരുന്നത് അല്ലേ? Rate വരുന്നത്
റേറ്റ് വരുന്നത് 11 റുപ്യക്ക്.
11 രൂപ അല്ലേ? വീണ്ടും തവണ നമുക്ക് ഹെയർ തന്നെയാണ്, ടോപ്പ് ലോഡാണ് വരുന്നത്. ഇതിന് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിലാണ്. സോ നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി കെയർ ആയിട്ട് നമുക്ക് ക്ലോത്ത് ഒക്കെ എടുക്കുന്ന സമയത്ത് ഇവിടെ പാനലിലേക്ക് വെള്ളം വീ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. യെസ്, ഇതെങ്ങനെയായിരുന്നു? അത് നമുക്ക് വരുന്നത് വെറും 17 രൂപ അല്ലേ?
ഇത് നമുക്ക് 17 റുപ്യ റേഞ്ചിൽ ചെയ്തോ.
യെസ്, ഇത് രണ്ടും ഒരേ റേറ്റ് തന്നെ വരുന്നത്.
ആ ഇത് ഇതിന് 16 റുപ്യ.
ഇത് 8 കിലോനാണ് വരുന്നത്, 16 രൂപ. ഇത് 9 kg അല്ലേ?
9 കിലോ.
യെസ്, ഇതിൽ നമുക്ക് ഹീറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഒക്കെ ഏകദേശം നമുക്ക് പുതിയൊരു നോക്കുമ്പോൾ ഏകദേശം 10-12,000 രൂപേൻ്റെ ഡിഫറൻസിൽ ചെയ്യാൻ പറ്റൂല.
അതെ അതെ, മാറ്റി.
ഇനി അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ലോഡ് ഹെയർ വരുന്നുണ്ട്. ഇത് എത്രയായിരുന്നു kg വരുന്നത്?
ഇത് 8 കിലോന്
8 കിലോനാണ് ഫ്രണ്ട് ലോഡ്, അതും 5 സ്റ്റാർ അല്ലേ?
5 സ്റ്റാർ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് 23-ക്ക് കൊടുക്കാം.
23,000 രൂപക്ക് കേട്ടോ. യെസ്, then വീണ്ടും ഹെയറിന് തന്നെ വേറൊരു മോഡൽ. ഇതെങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 7 kg വരുന്നത്. ഇത് 21-ന് കൊടുക്കാം.
21,000 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ബെൻസ് മോഡൽ പറഞ്ഞ മോഡലാണ്.
ഓക്കെ, ഓവന് ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഓവണ് നമുക്കൊരു 3 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
3000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്കൊരു വെള്ളത്തിന്റെ നമുക്ക് ഹോട്ട് വാട്ടർ, നോർമൽ, കോൾഡ് മൂന്നും കിട്ടുന്ന ഒരു ഐറ്റം.
മിനി ഫ്രിഡ്ജായിട്ടും വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് മരുന്ന് സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
നമുക്ക് 5000 റുപ്യക്ക് കൊടുക്കാം.
5000 രൂപക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ സൈഡ് ബൈ സൈഡുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതായത് നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഹെയർ ലൈനാണ് വരുന്നത്, സൈഡ് ബൈ സൈഡാണ് വരുന്നത്. അത്യാവശ്യം നല്ല നമുക്ക് കേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്ന ഒരു മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇത് നമുക്കൊരു 69 റുപ്യ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം, ചെയ്യാൻ പറ്റും.
69 രൂപക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂല. യെസ്, അതേപോലെ തന്നെ ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 45 റുപ്യ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
45,000 രൂപ കേട്ടോ. സൈഡ് ബൈ സൈഡ് ഇതൊക്കെ നമുക്ക് ആ ഒരു ലോഡിങ് അൺലോഡിങ്ങിൽ വരുന്ന ഇതൊക്കെയാണ് വരുന്നത്.
ചെറിയ മൈന്യൂട്ട് സ്റ്റിക്കറിന്റെ ഡാമേജ് ഉള്ളു. അതെ,
ജസ്റ്റ് ഇതുകൊണ്ട് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വല്ലാണ്ട് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഉള്ള കണ്ട ഫ്രഷ് സാധനങ്ങളാണ്.
ഓക്കെ, വെറും 45,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് നേർ പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ് ഇത് ചെയ്യുന്നത്. അതേപോലെ ഹൈ സ്പീഡ് നോർമൽ ഫാൻ, ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 950 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
വെറും 950 രൂപയ്ക്ക് കേട്ടോ. ഇനി അടുത്ത ഒരു ടോപ്പ് ലോഡ് തന്നെ നമുക്ക് ഹെയറിന് 7 കിലോ വരുന്നത്. ഇത് നമുക്ക് 10,000 രൂപ അല്ല?
10,000 റുപ്യക്ക് കൊടുക്കാം.
10,000 രൂപ. അതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡബിൾ ഡോസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്? LG ആണ് വരുന്നത്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
21-ന് കൊടുക്കാം.
21,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഫുള്ളി ഗ്ലാസ്സിൽ വരുന്ന ഫുൾ ബ്ലാക്കിലൊക്കെ വരുന്ന ഹെയറിന്റെ രണ്ട് മോഡൽ, ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 18 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
വെറും 18,000 രൂപയ്ക്ക് അല്ലേ? ഇത് അതേപോലെ തന്നെ ഒന്നുകൂടി നമുക്ക് ഇലക്ട്രിക്
ഇത് നമുക്ക് കുറച്ച് ലിറ്റർ കൂടിയാണ്, 31 റുപ്യ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
31,000 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഷോപ്പിൽ 55 റുപ്യ വില വരുന്നത്.
വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പുതിയ നമുക്ക് നോക്കുമ്പോൾ ഏകദേശം 20,000 രൂപയുടെ ഡിഫറൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഓവനുകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോക്സ് പീസുകളാണ്. അതേപോലെ ഡബിൾ ഡോസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ലോഡിൽ പല കളേഴ്സ് ഓപ്ഷൻസ് എല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. അതുപോലെ TV-കൾ വരുന്നുണ്ട് അല്ലേ?
ആ, TV ഉണ്ട്.
ആ, TV ഒക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ നമുക്ക് വരും?
TV നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 8500 മുതൽ.
8500 രൂപ മുതൽ നമുക്ക് TV ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാ സാധനവും നമുക്ക് ബോക്സ് പീസുകളാണ് കൂടുതലും വരുന്നത്. അപ്പൊ എല്ലാം നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. സോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു സ്ഥാപനം തുടങ്ങാൻ ആവശ്യമുള്ളവരെ സംബന്ധിച്ച് നമുക്ക് ഹോൾസെയിലായിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ ചെയ്യുന്നുള്ളതാണ്. മെയിനായിട്ട് ഇവർ ഹോൾസെയിലായിരുന്നു, കൂടുതൽ നമുക്ക് റീറ്റെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് താല്പര്യക്കാരും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി, അഥവാ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തായിട്ട് നമ്മൾ പിറക് സൈഡിലായിട്ടൊക്കെയാണ് ഇത് വരുന്നത്. കുമ്മിണിപ്പറമ്പ്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഗൃഹോപകരണങ്ങൾ ഏറ്റവും ചെറിയ വിലക്ക് നോക്കുന്നതിന് തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്, ഷോപ്പാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുണ്ട്. ഷമീർക്കായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മീർ റിയാസ് ആൻഡ് സമീർ സൈനിങ്.